Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിൽ തൊഴിൽ നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് നിരവധി വിദേശികളെ തൊഴിൽ മന്ത്രാലയം അറസ്റ്റ് ചെയ്തു. വ്യത്യസ്ത ഗവർണറേറ്റുകളിലെ വിവിധ വിലായത്തുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ അറസ്റ്റിലായത്. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ലേബർ സംയുക്ത പരിശോധനാ സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു നിയമലംഘകർക്കായുള്ള പരിശോധനകൾ നടത്തിയത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും അധികൃതർ വ്യക്തമാക്കി. അനധികൃത തെരുവ് കച്ചവടങ്ങൾ വ്യാപിച്ചതോടെ കർശന നടപടികളുമായി നഗരസഭാ ഉദ്യോഗസ്ഥർ. അധികൃത ലാബുകളിൽ പരിശോധനയ്ക്ക് വിധേയമാക്കാത്ത ഉൽപ്പന്നങ്ങളാണ് ഇത്തരത്തിൽ വിൽപ്പനയ്ക്കെത്തുന്നവയിൽ അധികവും. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടവരുത്തുന്നതിനാലാണ് നഗരസഭാ അധികൃതർ പരിശോധിക്കുന്നത്. അനുമതിയില്ലാതെ കച്ചവടം നടത്തുന്നവരാണ് ഇവരിൽ ഭൂരിഭാഗവും. ഉപഭോക്താക്കൾ കൂടുതലായി തേടിയെത്തുന്ന ഉൽപ്പന്നങ്ങളാണ് വാഹനങ്ങളിൽ വെച്ചും വഴിയരികെ മരത്തണലിൽ വെച്ചും കച്ചവടം തകൃതിയായി നടത്തുന്നത്. പഴം, പച്ചക്കറികളാണ് ഇത്തരത്തിൽ വഴിക്കച്ചവടക്കാരിൽ നിന്നും കൂടുതലായി ലഭിക്കുന്നതും. ജലാംശം കൂടുതലുള്ള പഴങ്ങൾക്ക് ആവശ്യക്കാർ കൂടുതലാണെന്നതിനാൽ ഇവ സുലഭമാണ്. തണ്ണിമത്തൻ, ഓറഞ്ച്, മുസമ്പി, വാഴപ്പഴം, മുന്തിരി തുടങ്ങിയവ തെരുവിലെത്തുന്ന കച്ചവടക്കാരിൽ നിന്നും ലഭിക്കും. വില കുറയുന്നതും ഉപഭോക്താക്കളെ ആകർഷിക്കുന്നു. യൂറോപ്പിലേക്ക് ലോകത്തിലെ ആദ്യത്തെ ലിക്വിഡ് ഹൈഡ്രജൻ ഇടനാഴി സ്ഥാപിക്കുന്നതിനുള്ള കരാറിൽ ഒമാൻ ഒപ്പുവെച്ചു. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ നെതർലാൻഡ് സന്ദർശനത്തിനിടയിലാണ് സുപ്രധാനമായ ഈ സംയുക്ത വികസന കരാറിൽ ഒപ്പുവെച്ചത്. യൂറോപ്യൻ യൂണിയന്റെ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ദ്രാവക ഹൈഡ്രജൻ ദുക്കം തുറമുഖത്തു നിന്നും ആംസ്റ്റർഡാം തുറമുഖത്തേക്കും അവിടെ നിന്ന് ജർമ്മനിയിലെ ഡ്യൂയിസ്ബർഗ് ഉൾപ്പെടെയുള്ള തന്ത്രപരമായ ലോജിസ്റ്റിക്സ് കേന്ദ്രങ്ങളിലേക്കും തുടർന്ന് മറ്റ് യൂറോപ്യൻ വിപണികളിലേക്കും നേരിട്ട് കയറ്റി അയക്കുന്നതാണ് പദ്ധതി. ഒമാൻ, നെതർലാൻഡ്സ്, ജർമ്മനി എന്നിവിടങ്ങളിൽ നിന്നുള്ള പതിനൊന്ന് പ്രധാന സ്ഥാപനങ്ങൾ ഈ കരാറിൽ പങ്കാളികളാണ്. ഹൈട്രോം, ദുക്കം തുറമുഖം, ഡ്യൂയിസ്പോർട്ട് തുറമുഖം, N B W, Tata Steel, Advanced Methanol Amsterdam, Hynetwork Services തുടങ്ങിയ പ്രമുഖർ ഇതിൽ ഉൾപ്പെടുന്നു. ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദനത്തിന്റെയും കയറ്റുമതിയുടെയും ആഗോള കേന്ദ്രമായി ഒമാൻ മാറുന്നതിനും ലോക ഊർജ്ജ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൽ ഒരു തന്ത്രപരമായ പങ്കാളിയാകുന്നതിനും ഈ കരാർ ഒരു നിർണായക ചുവടുവെപ്പാണ്. ഒമാന്റെ ഹരിത ഹൈഡ്രജൻ തന്ത്രം നടപ്പിലാക്കുന്നതിനുള്ള ദേശീയ ഏകോപന സ്ഥാപനമായ ഹൈട്രോം ദേശീയ പദ്ധതികളുമായി ഉൽപ്പാദനം യോജിപ്പിക്കുകയും ഈ പദ്ധതി മേഖലയുടെ അടിസ്ഥാന സൗകര്യങ്ങളുമായി സംയോജിപ്പിക്കുന്നു എന്ന് ഉറപ്പാക്കുകയും ചെയ്യും.
വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ ബിദിയ വിലായത്തിൽ വീട്ടിൽ വൻ തീപിടുത്തം. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. തീ കത്തിപ്പടർന്നതോടെ വീടിന്റെ ഇരുനിലകളിലും നിരവധി സാധനങ്ങൾ കത്തിനശിച്ചു. അതേസമയം ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. വടക്കൻ ഷർക്കിയ യൂണിറ്റ് അഗ്നിശമന സേന എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. നാട്ടുകാരും രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. ട്രാൻസ്പോർട്ട് ലോജിസ്റ്റിക്സ് മേഖലയിൽ മന്ത്രാലയം പ്രഖ്യാപിച്ച സ്വദേശിവൽക്കരണം ശക്തിപ്പെടുത്തുന്നു. ആയിരത്തി നാനൂറ്റി അൻപത് സ്വദേശികൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യപാദത്തിൽ തൊഴിൽ നൽകി. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പേർക്ക് I T തസ്തികകളിലും നിയമനം നൽകിയതായി ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം അറിയിച്ചു. ഈ മേഖലകളിലെല്ലാമായി അയ്യായിരത്തി മുന്നൂറ്റി എൺപത് സ്വദേശികൾക്ക് ഈ വർഷം തൊഴിൽ ഉറപ്പാക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം ട്രാൻസ്പോർട്ട്, ലോജിസ്റ്റിക്സ്, I T മേഖലകളിലെ സ്വദേശിവൽക്കരണത്തിന്റെ ഭാഗമായി വിദേശി തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. വരും മാസങ്ങളിൽ കൂടുതൽ പ്രവാസികൾക്ക് ഈ രംഗത്ത് തൊഴിൽ നഷ്ടമുണ്ടാകും. ആശയവിനിമയ വിവര സാങ്കേതിക മേഖലകളിലെ സ്വദേശിവൽക്കരണ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറോടെ അൻപത് മുതൽ നൂറ് ശതമാനം വരെ ആയി ഉയരും. ഗതാഗതം, ലോജിസ്റ്റിക്സ്, കമ്മ്യൂണിക്കേഷൻസ്, ഇൻഫർമേഷൻ ടെക്നോളജി മേഖലകളിൽ സ്വദേശികൾക്ക് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് നിരവധി സംരംഭങ്ങൾ നടപ്പിലാക്കുമെന്ന് ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചിരുന്നു. ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിന് അനുസൃതമായി തൊഴിൽ വിപണി നിയന്ത്രിക്കുന്നതിനും ഒമാനികൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് സ്വദേശിവൽക്കരണം. വിവിധ മേഖലകളിൽ ഒമാനികൾക്ക് മാത്രമായി മന്ത്രാലയം പ്രത്യേക ജോലികളും അനുവദിക്കും. തൊഴിൽ മന്ത്രാലയവുമായി ഏകോപിപ്പിച്ച് ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം ഈ മാസം മുതൽ സ്വദേശിവൽക്കരണ പദ്ധതികൾ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനം വരെ ഇത് തുടരും. ഓരോ വർഷത്തേക്കും ലക്ഷ്യങ്ങളും നിശ്ചയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഗതാഗത ലോജിസ്റ്റിക്സ് മേഖലയിൽ ഇരുപത് ശതമാനവും കമ്മ്യൂണിക്കേഷൻസ് ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ മുപ്പത്തൊന്ന് ശതമാനവുമാണ് സ്വദേശിവൽക്കരണം ലക്ഷ്യമിട്ടിരുന്നത്. ഇത് പൂർത്തീകരിക്കാൻ മന്ത്രാലയത്തിന് സാധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാൽപ്പതോടെ ഈ മേഖലകളിലെ പ്രൊഫഷണൽ ജോലികൾ പൂർണ്ണമായും സ്വദേശിവൽക്കരിക്കുകയാണ് മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. ഗതാഗതം, ലോജിസ്റ്റിക്സ്, കമ്മ്യൂണിക്കേഷൻസ്, ഇൻഫർമേഷൻ ടെക്നോളജി എന്നീ മേഖലകളിൽ യോഗ്യരായ ഒമാനി കേഡർമാരെ പ്രവാസികൾക്ക് പകരം നിയമിക്കാനാണ് സ്വദേശിവൽക്കരണത്തിലൂടെ അധികൃതർ ലക്ഷ്യം വെക്കുന്നത്.
വിൽപ്പനയ്ക്കുള്ള ആഭരണങ്ങളിൽ സർക്കാർ രേഖകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്താൻ പരിശോധന. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിനു കീഴിൽ മസ്കറ്റ് ഗവർണറേറ്റിലെ വിവിധ കടകളിലാണ് പരിശോധനകൾ നടന്നുവരുന്നത്. രേഖകൾ ഉറപ്പുവരുത്താത്ത സ്ഥാപനങ്ങൾക്ക് അധികൃതർ മുന്നറിയിപ്പും നൽകി. അതേസമയം ജ്വല്ലറികളിലെയും ഷോപ്പുകളിലെയും അളവ് തൂക്കത്തിന് ഉപയോഗിക്കുന്ന തുലാസുകളും പരിശോധിക്കുന്നുണ്ട്. വില കൂടിയ ആഭരണങ്ങൾ വിൽക്കുന്ന എല്ലാ ഷോപ്പുകളിലും തുലാസുകൾ നിയമാനുസൃത മാനദണ്ഡം പാലിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ലക്ഷ്യം. പ്രത്യേക സാങ്കേതിക നിർദ്ദേശങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കും. വാണിജ്യ തുലാസുകൾ പരിശോധിച്ച് അതിൽ പ്രത്യേകം സ്റ്റിക്കർ പതിക്കും. കാലാവധിയും അടുത്ത തവണ പരിശോധിക്കേണ്ട തീയതിയുമാണ് സ്റ്റിക്കറിലുണ്ടാവുക. തുലാസുകളും അളവ് തൂക്കത്തിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും നിയമപരമായ നിയന്ത്രണത്തിനും മാനദണ്ഡങ്ങൾക്കും വിധേയമാണെന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് അളവ് തൂക്ക നിയമം നടപ്പിലാക്കിയത്. ജ്വല്ലറികളിലും മറ്റ് ആഭരണ ഷോപ്പുകളിലുമുള്ള തുലാസുകൾ അളവ് തൂക്ക കൃത്രിമം വരുത്തുന്നില്ലെന്ന് ഉറപ്പുവരുത്താനാണ് പരിശോധന. തുലാസുകളുടെ കൃത്യതയും പരിശോധിക്കും. അളവ് തൂക്ക നിയമം കൃത്യമായി നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ സഹായം ചെയ്യാനാകും. കമ്പനികളെയും വാണിജ്യ സ്ഥാപനങ്ങളെയും കുറിച്ചുള്ള ഉപഭോക്താക്കളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ഇതിലൂടെ സാധിക്കും. അപകടകരമായി വാഹനമോടിച്ച സ്വദേശി പൗരനെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലാണ് സംഭവം. പോലീസ് പട്രോളിംഗ് വാഹനം പോലെ പ്രതി വാഹനത്തിന്റെ നിറം മാറ്റുകയും ലൈസൻസ് പ്ലേറ്റ് മറയ്ക്കുകയും ചെയ്തതായും പോലീസ് കണ്ടെത്തി. നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് അധികൃതർ അറിയിച്ചു. കാൽനട യാത്രക്കാർക്കും മറ്റ് വാഹനമോടിക്കുന്നവർക്കും അപകടമുണ്ടാക്കുന്ന തരത്തിൽ അശ്രദ്ധമായി വാഹനമോടിക്കുക, ഡ്രിഫ്റ്റ് ചെയ്യുക, അഭ്യാസ പ്രകടനം കാഴ്ചവെക്കുക എന്നിങ്ങനെയുള്ള കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നതെന്നും പോലീസ് ഓൺലൈൻ പ്രസ്താവനയിൽ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.